പൊതുവെ ഒരു പറച്ചിലുണ്ട്, പ്രത്യേകിച്ചും നിയമവൃത്തങ്ങളിൽ, നിർവഹണ വിഭാഗം ബലഹീനമാകുമ്പോൾ ജുഡീഷ്യറി തലപൊന്തി. ശ്രീമതി ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് അവർക്കെതിരായി ശക്തമായൊരു വിധി എഴുതാൻ ഏതെങ്കിലും ജഡ്ജിക്ക് ധൈര്യം ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്ന ജഡ്ജിയുടെ അനുഭവം എല്ലാവർക്കും അറിയാം. JML Sinha എന്ന അലഹബാദ് ജഡ്ജി അനുഭവിച്ച പീഡനങ്ങൾ എല്ലാ ജഡ്ജിമാർക്കും നേരിട്ടറിയാം. അപ്പോ നിർവഹണ വിഭാഗത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അന്ന് ജഡ്ജിമാർ കഴിഞ്ഞിരുന്നത്. നരേന്ദ്രമോദിയും BJPയും വന്ന ശേഷം ജുഡീഷ്യറിയോടൊരു ഉദാര സമീപനം കൈക്കൊണ്ടു. അതിന്റെ ഫലം നിർവഹണ വിഭാഗത്തെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഭയമില്ലാതെ ആക്കി. അല്ലെങ്കിൽ അടുത്ത കാലത്ത് എഴുതി വെച്ച അബദ്ധമായിട്ടുള്ള ഒരു വിധി വാസ്തവത്തിൽ അത്ഭുതമല്ലേ? നമ്മുടെ ഭരണ സംവിധാനം വളരെ വ്യക്തമാണ്. നിയമമുണ്ടാക്കൽ പാർലമെന്റ്, നിയമം നടപ്പാക്കൽ നിർവഹണ വിഭാഗം, നിയമം നിർവചിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും ജുഡീഷ്യറി. ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത കമ്പാർട്ട്മെന്റുകളായിട്ട് തിരിച്ചതാണ്. ഒന്നിന് മറ്റൊന്നിൽ പ്രവേശിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ സുപ്രീം കോടതി എന്താ ചെയ്തത്? രാഷ്ട്രപതിക്ക് ഗവർണർമാർക്കും പരിപൂർണമായ സംരക്ഷണമുണ്ട് ഭരണഘടന അനുസരിച്ച്. കോടതിയിലേക്ക് സമൻസ് അയച്ച് വരുത്താൻ പറ്റില്ല. ആ രാഷ്ട്രപതിയോട് നിങ്ങൾ 3 മാസത്തിനകം തീരുമാനം എടുക്കണം എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ ജഡ്ജിമാർക്ക് ഉണ്ടായെങ്കിൽ അത് നിർവഹണ വിഭാഗത്തിന്റെ അലക്ഷ്യ സമീപനത്തിന്റെ ഫലമാണ്. ജുഡീഷ്യറി എന്തായാലും ഞങ്ങൾ അത് പോരാ. ജുഡീഷ്യൽ സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നു എന്ന് നിഷ്കർഷിക്കേണ്ടതും ഉറപ്പുവരുത്തേണ്ടതും നിർവഹണ വിഭാഗത്തിന്റെയും കൂടി ചുമതലയാണ്.